നമസ്കാരം. ഞാനിപ്പോഴുള്ളത് നമ്മളൊരു സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. CHERUPUZHA പഞ്ചായത്തിലെ പുതിയതായി വന്നൊരു വാർഡാണ് ഇരുപതാം വാർഡ്. ആ വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ പി സന്തോഷ് കുമാറിനൊപ്പമാണ് ഉള്ളത്. അദ്ദേഹത്തെ പറ്റി ആർക്കും പരിചയപ്പെടുത്തണ്ട. ആ ഇരുപതാം വാർഡിലെ അല്ലെങ്കിൽ മറ്റ് കുണ്ടന്നട മേഖലയിലെ ജനങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അവിടെയൊക്കെ ഓടിയെത്തുന്ന സന്തോഷാണ്. സന്തോഷേട്ടൻ ചെറുപുഴയിലെ സഹകരണ ആശുപത്രിയിലെ ജീവനക്കാരാണ്. അപ്പോൾ കഴിഞ്ഞ ഈ രണ്ടാഴ്ച കാലത്തുള്ള തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നമ്മളുമായി പങ്കുവെക്കുക. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പിലുണ്ടായ അനുഭവങ്ങൾ, അങ്ങനെ ആ തെരഞ്ഞെടുപ്പ് വിശേഷം അറിയുന്നതിന് വേണ്ടിയായിട്ട് നമ്മൾ സന്തോഷേട്ടനുണ്ട്. അപ്പോൾ സന്തോഷേട്ടനോടിരിക്കും. സന്തോഷേട്ടൻ, എങ്ങനെയുണ്ട് ഇപ്പോൾ വീടുകളൊക്കെ കയറി ഉള്ള പ്രവർത്തനമൊക്കെ നടക്കുമ്പോൾ എങ്ങനെയാണ്?
ഇപ്പം കഴിഞ്ഞ മാസം പന്ത്രണ്ടാം തീയതി മുതൽ ഞാൻ നേരത്തെ അനീഷ് സൂചിപ്പിച്ചല്ലോ, ഞാൻ CHERUPUZHA സഹകരണ ആശുപത്രി ജീവനക്കാരനാണ്. കഴിഞ്ഞ മാസം പന്ത്രണ്ടാം തീയതി മുതൽ ഞാൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തിപ്പോൾ രണ്ട് വട്ടം പൂർണ്ണമായിട്ടും വീട് കയറി, ചില വീടുകൾ ഒരു പകുതിയോളം വീടുകൾ മൂന്നാം വട്ടം പൂർണ്ണമായിട്ട് കയറി കഴിഞ്ഞു. അപ്പോൾ കയറി വീട് കയറുന്ന സമയത്ത് ജനങ്ങളുടെ ഏറ്റവും പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം, അല്ലെങ്കിൽ ഏറ്റവും എനിക്ക് മനസ്സിനെ സ്പർശിച്ച കാര്യം, ഒരു ആളുകളടുത്തും പോയിട്ട് ഞാൻ ഇന്നയാളാണ് എന്ന് പരിചയപ്പെടുത്തേണ്ട ഒരു സ്ഥിതിവിശേഷം ഇതുവരെ വന്നിട്ടില്ല. നേരത്തെ അനീഷ് സൂചിപ്പിച്ചതുപോലെ ഇരുപതാം വാർഡിലെ പഴയ പത്തൊമ്പതാം വാർഡും ഒന്നാം വാർഡും ചേർന്നാണ് ഇപ്പോഴത്തെ ഇരുപതാം വാർഡ്. അപ്പോൾ ഈ വാർഡുകളിലെ ജനങ്ങളുമായി നിരന്തരം ബന്ധപ്പെടാൻ വേണ്ടി എനിക്ക് സാധിക്കുന്നുണ്ട്. അത് ഭാവിയിലൊരു പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്തേക്ക് മത്സരിക്കും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും രീതിയിലേക്ക് ഒരു പിന്നെ പാർലമെന്ററി രംഗത്തേക്ക് വരും എന്നുള്ളതിൻ്റെ ചിന്താഗതിയിലൊന്നുമല്ല ഞാൻ ഇതുവരെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചത്. ആളുകൾ എന്തെങ്കിലും വിഷമം അനുഭവിക്കുന്ന ആളുകൾക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായം ചെയ്തു കൊടുത്ത് അവരുടെ മനസ്സിലുണ്ടാകുന്ന ആ തൃപ്തിയും അവരുടെ മുഖത്തുണ്ടാകുന്ന പുഞ്ചിരിയുമാണ് ഞാൻ അതിനെ എൻ്റെ ഒരു പ്രതിഫലമായിട്ട് ഞാൻ കാണുന്നത്. നമ്മുടെ നാടിനെ സംബന്ധിച്ച് തട്ടുമ്മൽ, ഹാജിമുക്ക്, വാവൽമട, പാടിച്ചാൽ, ചീർക്കാട്, മച്ചിയിൽ, കുണ്ടന്തടത്തിൻ്റെ ഒരു ഭാഗം, ഇത്രയും ഭാഗമാണ് എൻ്റെ വാർഡിൻ്റെ ഭാഗമായിട്ടുള്ളത്. ആ വാർഡിലെ മുഴുവൻ വോട്ടർമാരും, ഞാൻ എല്ലാ വീടുകളിലും കയറി പോകുമ്പോൾ മുഴുവൻ വോട്ടർമാരും എന്നോട് കാണിക്കുന്ന സ്നേഹവായ്പും പിന്നെ ഒരു മുൻ പരിചയപ്പെടുത്തലിൻ്റെ കാര്യമില്ലാത്ത രീതിയിലേക്കുള്ള അമ്മമാരും സഹോദരിമാരും അവിടുത്തെ പിന്നെ വീട്ടിലെ എല്ലാ ആളുകളും വളരെ സ്നേഹത്തോടെയാണ് എന്നെ സ്വീകരിച്ചിട്ടുള്ളത്. ഏതായാലും ഇരുപതാം വാർഡിൽ നിന്ന് വളരെ നല്ല വിജയം ഉണ്ടാകും എന്നുള്ളതാണ് ഇത് സംബന്ധിച്ചിട്ട് എനിക്ക് അനീഷിനോട് പറയാനുള്ളത്.
സന്തോഷേട്ടാ, വീടുകൾ കയറുമ്പോൾ ജനങ്ങളുടെ പല രീതിയിലുള്ള പ്രതികരണങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരു എന്റെ പ്രതികരണമാണ് നമ്മുടെ ഇരുപതാം വാർഡിലെ ജനങ്ങൾ സന്തോഷേട്ടനുമായി പങ്കുവെക്കുന്നത്.
ഈ വീട് കയറുമ്പോൾ പല രീതിയിലുള്ള പ്രതികരണങ്ങളുണ്ട്. പക്ഷെ അതിൽ എപ്പോഴും പിന്നെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. പിന്നെ സന്തോഷ് ഞങ്ങളുടെ നാട്ടുകാരനാണ്. സന്തോഷ് ഏത് അവസരത്തിലും ഞങ്ങളോടൊപ്പം വളരെ സജീവമായിട്ട് നിൽക്കും എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് വിരുദ്ധ, ഞാനിപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. യു ഡി എഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകൾ അടക്കം, അമ്മമാരടക്കം സഹോദരിമാരടക്കം പറയുന്നത് ഞങ്ങൾക്ക് ഏത് സമയത്തും എന്ത് കാര്യത്തിന് സമീപിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് സന്തോഷ്. അതുകൊണ്ട് സന്തോഷിന് ഒരു വോട്ട് തരും, സന്തോഷ് നമ്മുടെ സ്വന്തം ആളാണ് എന്നുള്ള രീതിയിലേക്കാണ് ആളുകൾ ഇടപെടുകയും പെരുമാറുകയും ചെയ്യുന്നത്.
കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ നമ്മുടെ പ്രചരണങ്ങളൊക്കെ സജീവമായി നടക്കുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെ അത്തരത്തിൽ ഒത്തിരി പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഭവനം, അങ്ങനെ കുടിവെള്ളം, അങ്ങനെയുള്ള പദ്ധതികളൊക്കെ നടപ്പിലാക്കുമ്പോഴും ആ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരുപാട് വീടുകളും ആ ആ പദ്ധതി അങ്ങനെയാണോ വോട്ട് പിടിക്കുന്നത്?
അതായത് ഞാൻ പിന്നെ വോട്ട് തേടി തേടാൻ പോകുന്ന സമയത്ത് ആ വീട്ടിലെ ആളുകൾക്ക് നമ്മളെ അറിയാം. ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ആളാണെന്ന് അറിയാം. അതോടൊപ്പം തന്നെ ഞാൻ ആ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും, അത് പിന്നെ എൻ്റെ ഒരു പ്രത്യേക കഴിവായിട്ട് പറയുന്നതല്ല, മറിച്ച് അതെൻ്റെ ഒരു ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യമാണ്. ഏതെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ ആ വിഷയത്തിൽ പിന്നെ ഇടപെട്ട് ന്യായമായ കാര്യങ്ങളിൽ പിന്നെ ന്യായമായ ന്യായത്തിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് അങ്ങനെയുള്ളത്. പക്ഷേ ഈ വോട്ട് പിടിക്കുന്ന സമയത്ത് വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം പത്തൊമ്പത് വാർഡാണ് ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലുണ്ടായത്. ആ പത്തൊമ്പത് വാർഡിൽ ആ പത്തൊമ്പത് വാർഡിൽ പതിമൂന്ന് വാർഡ് എൽ ഡി എഫിൻ്റെ ആളുകളും ആറ് വാർഡ് യു ഡി എഫിൻ്റെ ആളുകളുമാണ്. ഞാൻ ഈ പത്തൊമ്പതാം വാർഡിനെ അനീഷിനും പിന്നെ മാധ്യമ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ അനീഷിനോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഈ പത്തൊമ്പതാം വാർഡിൽ മറ്റു വാർഡുകളിൽ വന്ന വികസനങ്ങൾ പത്തൊമ്പതാം വാർഡിൽ വന്നിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് മച്ചിയിൽ നിന്നും പിന്നെ തട്ടുമ്മൽ റോഡ് വാവൽപ്പടയിലേക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡ് മാധ്യമ പ്രവർത്തകർ എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് പോയി കാണണമെന്നുള്ളൊരു അഭിപ്രായം എന്നെ സംബന്ധിച്ചിട്ടുണ്ട്. ആ റോഡിൽ പിന്നെ ഈ വാവൽമട കോൺഗ്രസ് ഓഫീസിന്റെ തൊട്ടടുത്ത്, മാധ്യമപ്രവർത്തകരോട് പ്രത്യേകിച്ച് തൊട്ടടുത്ത് ഒരു മുൻ പിന്നെ പട്ടാളക്കാരനായ ഒരാൾ അദ്ദേഹത്തിന്റെ വീടിന്റെ മുറ്റത്ത് ഒരു ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. അതായത് കൊച്ചി മെട്രോ എന്ന് പറയുന്നത് പോലെ പിന്നെ മച്ചിയിൽ പിന്നെ വാട്ടർ മെട്രോ എന്നുള്ളതും പിന്നെ ആ റോഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ അല്ല ഒരു ബാനർ വെച്ചിട്ടുണ്ട്, ഒരു ഫ്ലക്സ്. ആ ഫ്ലക്സ് ഒന്ന് പോയി നിങ്ങളെല്ലാം കാണണം. അതാണ് പഞ്ചായത്തിന്റെ പത്തൊമ്പതാം വാർഡിൽ വികസനം ഉണ്ടായിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം. പിന്നെ നമ്മുടെ കുണ്ടന്തടത്തിൽ നിന്ന് നിരമ്പിലേക്ക്, നിരമ്പിൽ അമ്പലത്തിലേക്കും തട്ടുമലേക്കും പോകുന്ന റോഡുണ്ട്. ആ റോഡിന്റെ കാര്യങ്ങളും ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് ഫലിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷേ മറ്റ് പതിനെട്ട് വാർഡുകളിലും പതിനെട്ട് വാർഡുകളിൽ ഇനി യു ഡി എഫ് ഭരിക്കുന്ന വാർഡുകൾ, യു ഡി എഫ് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള വാർഡുകളിലും റോഡുകളും മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ എനിക്ക് തോന്നുന്നൊരു കാര്യം, നമ്മുടെ ഇപ്പം പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പറായിട്ടിരിക്കുമ്പോൾ ആ വാർഡിന്റെ മുഴുവൻ ജനങ്ങളുടെയും കാര്യങ്ങൾ അറിഞ്ഞ് അവരുടെ ആവശ്യങ്ങൾ പഞ്ചായത്തിൽ, അത് പശ്ചാത്തല സൗകര്യമായാലും മറ്റ് ഭവനം പോലെയുള്ള സൗകര്യമായാലും പഞ്ചായത്തിൽ കൃത്യമായിട്ടും അത് അറിയിക്കണം. അറിയിച്ച് ഒരു പഞ്ചായത്ത് മെമ്പർ പഞ്ചായത്ത് പ്രസിഡന്റിനോടോ ഭരണസമിതിയോടോ എൻ്റെ പിന്നെ വാർഡിൽ ഇന്ന റോഡ് ഇനി ടാറിങ് വേണം എന്ന് പറയുമ്പോൾ അത് ഇപ്രാവശ്യം ഇല്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഇല്ല എന്ന് തിരിച്ചു ചോദിക്കാനുള്ള ഒരു ആർജവം കൃത്യമായിട്ട് ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ഉണ്ടാകണം. നമ്മുടെ പഞ്ച കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നമ്മുടെ മെമ്പറായിരുന്ന പിന്നെ ആളിന് അത്തരം ഒരു പിന്നെ ചോദിച്ചു വാങ്ങാനുള്ള ഒരു ഇതുണ്ടായില്ല എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. പിന്നെ വോട്ട് ചോദിക്കുമ്പോൾ ഈ പഞ്ചായത്തിൻ്റെത് മാത്രമല്ല, പഞ്ചായത്ത് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അലക്സാണ്ടർ മാഷുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. ഈ നമ്മുടെ പഞ്ചായത്തിൽ ഒരാളോട് നമ്മളൊന്നും ചോദി പറഞ്ഞ് മനസ്സിലാക്കണ്ട, എല്ലാവർക്കും പ്രത്യക്ഷത്തിൽ അനുഭവവേദ്യമായ കാര്യമാണ് വരുന്നത്. ഇനി അത് പിന്നെ റോഡ് വികസനമായാലും അതേപോലെ പിന്നെ ഭവന പദ്ധതിയായാലും തെരുവുവിളക്കുകൾ സ്ഥാപിച്ചാലും നമുക്കറിയാലോ, ഈ രാജഗിരി മുതൽ അല്ലെങ്കിൽ ജോസ്ഗിരി മുതൽ പാടിച്ചാൽ വരെയുള്ള പ്രദേശത്ത് വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് ഒരു ടൂ വീലർ എടുത്ത് പോയി കഴിഞ്ഞാൽ ചെറുപുഴ അമ്പലത്തിൽ ഉത്സവം കാണുന്ന കണക്കാ. കാരണം എല്ലായിടത്തും തെരുവിളക്കുകൾ കത്തി നിൽക്കുകയാണ്. അതേപോലെ ഏറ്റവും നമുക്ക് ഒരിക്കലും നിസ്സാരമായി കാണാൻ കഴിയില്ല, പഞ്ചായത്തിൽ ഇരുപ അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് വീട് നമ്മുടെ പഞ്ചായത്തിൽ മാത്രം ലൈഫ് ഭവന പദ്ധതി പ്രകാരം കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നമ്മുടെ കേരള സർക്കാരിൻ്റെ, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കാര്യമായാലും കഴിഞ്ഞ ഒമ്പതര വർഷം ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ കേരളത്തിലെ ആളുകളെ ചേർത്ത് നിർത്തിയിട്ടാണ്. അത് ഏതെങ്കിലും ഒരു അസുഖമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായാലോ അല്ലെങ്കിൽ പിന്നെ പ്രളയമായാലോ ഓഖിയായാലോ അങ്ങനെ പ്രകൃതി ദുരന്തങ്ങളായാലോ എല്ലാത്തിനും ചേർത്ത് നിർത്താൻ പറ്റിയ ഒരു ഭരണാധികാരിയും ഒരു ഭരണ പിന്നെ സംവിധാനവും നമുക്ക് ഉണ്ടായത് കൊണ്ട് നമുക്ക് നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. പെൻഷൻ പദ്ധതി ഞാൻ വീടുകളിൽ പോയിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പെൻഷൻ പദ്ധതി എന്ന് പറയുന്നത് ആ പെൻഷൻ പദ്ധതി കഴിഞ്ഞ പിന്നെ യു ഡി എഫിന്റെ സർക്കാരിന്റെ കാലത്ത്, ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് കുടിശ്ശികയായ പെൻഷൻ പദ്ധതി പിന്നെ കുടിശ്ശിക തീർത്തു കൊടുത്തു. ഇപ്പം ഘട്ടം ഘട്ടമായിട്ട് രണ്ടായിരം രൂപ കൊടുത്തു. ഒരു രണ്ടാൾ പെൻഷൻ മേടിക്കുന്ന ഒരു വീട്ടിൽ നമ്മൾ കയറിപ്പോയാലും പറഞ്ഞത് മറ്റിപ്പോൾ പണിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പിന്നെ രണ്ടായിരം രണ്ടായിരം നാലായിരം പെൻഷൻ കിട്ടിയത് കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം മൂവായിരത്തി അറുന്നൂറ് മൂവായിരത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ കിട്ടിയത് കൊണ്ട് ഇതുവരെ അങ്ങനെ പോകുന്നു എന്നാണ്. ഏതായാലും ഈ പതിനഞ്ചാം തീയതി മുതൽ കൊടുക്കാനും പോകുന്നുണ്ട്. അപ്പം വികസന സംസ്ഥാന സർക്കാരും ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും എൻ്റെ വാർഡിൽ പഴയ പത്തൊമ്പതാം വാർഡിൽ പുതിയ ഇരുപതാം വാർഡിലുണ്ടായ വികസന മുരടിപ്പും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത്.
അപ്പോൾ അതേപോലെ തന്നെ സന്തോഷമായിട്ട് സന്തോഷമായിട്ടുള്ള വാർഡിൽ തന്നെ വരുന്ന കാര്യമാണ് മലയോര കർഷകരെ ലക്ഷ്യമാക്കിക്കൊണ്ട് പത്ത് വർഷം മുമ്പേ നമ്മൾ നിർമ്മിച്ചൊരു സ്ഥാപനമാണ് കൊപ്ര ടയർ. അപ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തനത്തെയൊക്കെ അതൊക്കെ ആൾക്കാർ ചോദിക്കുമല്ലോ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ, അതെങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം?
അത് ആ കൊപ്ര ഡയറിൻ്റെ പ്രവർത്തനം സംബന്ധിച്ച് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്ന സമയത്ത് നമുക്ക് പറയാനുള്ള ഒരു കാര്യം, കൊപ്ര ഡയറിൻ്റെ പ്രവർത്തനം ആദ്യഘട്ടത്തിൽ പിന്നെ നന്നായിട്ട് വന്നു. അതിനുശേഷം ഈ കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് അതവിടെ കുറച്ചൊരു ഡിലേ ആയത്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് ആ കൊപ്ര ഡയറിൻ്റെ പ്രവർത്തനം നടത്തുന്ന അതിൻ്റെ വയറിങ് മറ്റു കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ്, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് അത് ഉദ്ഘാടനം നടത്തേണ്ടതായിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാര്യങ്ങൾ കൊണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ മാറിപ്പോയി. പിന്നീട് തെരഞ്ഞെടുപ്പ് ഒരു പിന്നെ അതിൻ്റെ ഒരു പെരുമാറ്റച്ചട്ടം വന്നു കഴിഞ്ഞാൽ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അത് ഞാൻ പഞ്ചാ പിന്നെ പത്തൊമ്പതാറിൽ നിന്നും വിജയിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രഥമമായിട്ട് കൊടുക്കുന്ന ഒരു പരിഗണന നമ്മുടെ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് ഈ കൊപ്ര ഡയറുമായിട്ട് ബന്ധപ്പെട്ട് കാർഷിക മേഖലയിലേക്ക് നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി അത് സാധിക്കും. ആ കൊപ്ര ഡയറി പിന്നെ നല്ല രീതിയിൽ ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിൽ വേണ്ടുന്ന സഹായങ്ങളും പിന്നെ നിർദ്ദേശങ്ങളൊക്കെ നൽകാനും അതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും എനിക്ക് സാധിക്കും.
അതുപോലെ സന്തോഷേട്ടൻ ഈ ഇരുപതാം വാർഡിലെ ജനങ്ങളോട് പറയാനുള്ളത് എന്താണ്?
എനിക്ക് ഇരുപതാം വാർഡിലെ ജനങ്ങളോട് പറയുന്നത്, ഈ അവിഭക്ത പെരിങ്ങോം വയക്കര പഞ്ചായത്ത് ഉണ്ടാവുമ്പോൾ അതിനുശേഷം രണ്ടായിരത്തിൽ നമ്മുടെ പഞ്ചായത്ത് രൂപീകരിച്ചതിന് ശേഷവും പഴയ പത്തൊമ്പതാം വാർഡ് ഇപ്പം ഇരുപതാം വാർഡ്, ഈ പ്രദേശത്ത് ഈ വാർഡിൽ നിന്ന് ഒരു ഇടതുപക്ഷ പിന്നെ പഞ്ചായത്ത് അംഗം ഉണ്ടായിട്ടില്ല. ഇടതുപക്ഷ പഞ്ചായത്ത് അംഗം ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ഇടതുപക്ഷ പഞ്ചായത്ത് അംഗം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ കൃത്യമായിട്ടും ഈ വാർഡിൽ വേണ്ടുന്ന എല്ലാ വികസന കാര്യങ്ങളും വളരെ സജീവമായിട്ട് ചെയ്യാനും, അത് ഒറ്റക്കല്ല, ജനങ്ങളുടെ ജനകീയ പങ്കാളിത്തത്തോട് എല്ലാവരെയും എല്ലാ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മുഴുവൻ ആളുകളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് പിന്നെ അവിടെ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഇപ്പോൾ ചില മേഖലയിൽ ചില മേഖലയിൽ ഈ കാർഷിക രംഗത്ത് അല്ലെങ്കിൽ മറ്റ് രംഗങ്ങളിലൊന്നും ഒരു പിന്നെ ആനുകൂല്യങ്ങൾ എത്തുന്നില്ല. അത് ഞങ്ങൾ ഈ വീട് കയറുമ്പോഴാണ് കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ അടുത്തും ആനുകൂല്യങ്ങൾ എത്തിക്കാനുള്ള അടിയന്തര ശ്രദ്ധ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉണ്ടാകും. അതോടൊപ്പം തന്നെ ആരോഗ്യ രംഗത്ത് നമുക്ക് നമ്മുടെ വാർഡിൽ ഒരു പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വരണം എന്നുള്ളൊരു ആഗ്രഹം എന്നെ സംബന്ധിച്ചിട്ട് എനിക്കുണ്ട്. വീട് കയറുമ്പോൾ ആളുകളുടെ ഒരു പ്രതികരണമുണ്ട്. അത് എം എൽ എ ആയിട്ടും ബഹുമാനപ്പെട്ട എം എൽ എ ആയിട്ടും അതേപോലെ പിന്നെ നമ്മുടെ സംസ്ഥാന ആരോഗ്യ വകുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അത്തരം കാര്യങ്ങൾ പിന്നെ ആലോചിച്ച് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ വനിതകൾക്കും പിന്നെ ഈ യുവാക്കൾക്കും സ്വയം തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടി അവർക്കുള്ള പരിശീലനവും അവർക്കുള്ള സ്റ്റൈപ്പൻഡും കാര്യങ്ങളൊക്കെ പിന്നെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കും എന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഒരു പിന്നെ പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എൻ്റെ മനസ്സിൽ കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ വളരെ നന്നായിട്ട് ചെയ്തു തീർക്കാൻ പറ്റും എന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്. അത് ഒറ്റക്കല്ല, അത് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, അത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മുഴുവൻ ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് വീടുകൾ കയറുന്നത്.
ഓക്കെ, അങ്ങനെയാണ് ഇരുപതാം വാർഡ് സ്ഥാനാർത്ഥി എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ സന്തോഷേട്ടൻ പറയുന്നത്. അദ്ദേഹം വെറുതെ വെറും വാക്ക് പറയുന്നതല്ല, അദ്ദേഹം നെഞ്ചിൽ കൈവച്ച് താങ്കൾ നടത്താൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ, അതായത് ഈ ഈ കുണ്ടന്തടം മച്ചിക്കാരോട് പ്രത്യേകിച്ച് പറയണ്ട, സന്തോഷേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അത് അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും സംശയമില്ല. അത്തരത്തിൽ സന്തോ ആ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. ഒരുപാട് പദ്ധതികളാണ് ഇപ്പോൾ ജനങ്ങളുടെ മുന്നിലേക്ക് വച്ചിരിക്കുന്നത്. ജനങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, ഒറ്റക്കല്ല കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നല്ല നല്ല പദ്ധതികൾ ഇരുപതാം വാർഡിൽ നടപ്പിലാക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം, അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ. അത്തരം ഒരു നിർദ്ദേശമാണ് സന്തോഷേട്ടൻ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇരുപതാം വാർഡിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയ സന്തോഷേട്ടൻ നമുക്ക് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടിയിൽ നമ്മോട് ഇത്രയും നേരം സഹകരിച്ചതിന് സന്തോഷേട്ടൻ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.
നമസ്കാരം സർ, സന്തോഷം.
ഗിഫ്റ്റ് ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. വാർഷികം പ്രമാണിച്ച് നവംബർ ഇരുപത്തിയഞ്ച് മുതൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കുന്നു. പ്രഷർ കുക്കർ അമ്പത് ശതമാനം ഓഫ്, ഗ്യാസ് സ്റ്റൗ അമ്പത് ശതമാനം ഓഫ്, മിക്സി ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ off, Castrol M R P തൊള്ളായിരത്തി മുപ്പത്, ഓഫർ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അപ്പച്ചട്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്, induction cooktop M R P മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, non stick four piece set M R P രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. മറ്റനവധി ഓഫറും. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.